promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും അലീന നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ദേഷ്യപ്പെട്ട് കയറി പോരുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുവാണ്, നിങ്ങളുടെ ഇത്രയും നാളത്തുള്ള നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിരുന്നത് അലീനയാണോ? അലീനയുടെ സഹായത്തിലാണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണേലും നിൻ്റെ സഹായം കൊണ്ടല്ല എന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് വൈജയന്തി ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ, ഞാൻ ആരാ, എനിക്കിവിടെ എന്താ സ്ഥാനം എന്നൊക്കെ ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ എൻ്റെ സ്ഥാനം എന്താണെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നീ ഈ റൂമിലേക്ക് കയറുമോ, എന്നെ സഹായിക്കുമോ വേണ്ട എന്ന് പറയുന്നു. പക്ഷേ വൈജയന്തി തിരി വിട്ടുകൊടുക്കുന്നില്ല. വീണ്ടും ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ചെല്ലുമ്പം ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്ന ഒരു സാധനം എടുത്ത് എറിയുവാണ് വൈജയന്തിയുടെ നേരെ. അന്നേരം അലീനയുണ്ട് കേട്ടോ കൂടെ. ഈ ഒച്ചയും ബഹളവും ഒക്കെ കേട്ട് കൃഷ്ണമോളും ബബിതയും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അവരെല്ലാവരും കൂടി വൈജയന്തിയെ സമാധാനിപ്പിക്കാനും ഒന്ന് മിണ്ടാതിരിക്കാനും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തി കേൾക്കുന്നില്ല. ലാസ്റ്റ് ബബിത, അമ്മ ആര് പറഞ്ഞാലും കേൾക്കുകയില്ലേ എന്ന് ചോദിച്ച് ഉന്തി തള്ളി റൂമിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അന്നേരം ഇങ്ങനെ ദേഷ്യം വന്നിട്ട് തിളച്ച് നിൽക്കുവാണല്ലോ വൈജയന്തി. ആ ദേഷ്യം എവിടെയെങ്കിലും തീർക്കണ്ടേ, അതിനു വേണ്ടി അലീനയുടെ കരണം തീർത്തോരണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെങ്കിലും ഞാൻ നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്ന്. ഇത് കാണുന്ന ബാലേന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ബാലേന്ദ്രൻ പറഞ്ഞിട്ടല്ലേ അലീന അവിടെ നിന്നത്. അന്നേരം ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അവൾ ആ അടിച്ച അടി എൻ്റെ കരണത്ത് കിട്ടേണ്ടതായിരുന്നു, എനിക്ക് തന്ന അടിയാ അത് എന്ന് പറയുന്നുണ്ട്. അന്നേരവും ദേഷ്യപ്പെട്ട് ഒരു പൊടിക്ക് പോലും താഴാതെ ബാലേന്ദ്രനെ നോക്കി കലിച്ച് നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.